അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നമ്മളെല്ലാവരും വീട്ടിൽ വെച്ച് ദിവസമായിട്ട് പാരായണം ചെയ്യുന്ന ഒരു അമലിനെ കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ മഗ്‌രിബിൻ്റെ ശേഷമായിട്ടോ അല്ലെങ്കിൽ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ടോ അതുമല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷമായിട്ടോ ഒക്കെ ഒരുപാട് ഉമ്മമാർ പതിവായിട്ട് ചൊല്ലിപ്പോരുന്ന ഒന്നാണ് ഏത്? നൂറുൽ ഈമാനി എന്നറിയപ്പെടുന്ന അള്ളാഹുവിൻ്റെ നാമങ്ങളെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഈ നൂറുൽ ഈമാൻ എന്ന ദുആ എല്ലാവരും എല്ലാ ദിവസവും ഓതേണ്ടതാകുന്നു. ഇതിനെ ദിവസേന 1000 വട്ടമോ അല്ലെങ്കിൽ 100 വട്ടമോ അല്ലെങ്കിൽ 10 വട്ടമോ അല്ലെങ്കിൽ ഒരു വട്ടമോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടമോ അതുമല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലോ അതുമല്ലെങ്കിൽ കൊല്ലത്തിൽ ഒരിക്കലോ നമ്മൾ ഓതണം. അതിനൊന്നും സാധിക്കാത്തവർ മറ്റൊരാൾ ഓതുന്നത് കേൾക്കുകയോ, അത് നമ്മളിപ്പോൾ മറ്റൊരാൾ കേൾക്കുന്ന ഓതുന്ന ചൊല്ലുന്ന സമയത്ത് അതിൻ്റെ അടുത്തിരുന്ന് കേൾക്കുകയോ അല്ലെങ്കിൽ ഇത് ചുമക്കുകയോ താമസ സ്ഥലത്ത് നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കുകയോ ചെയ്യണം. റമളാൻ മാസത്തിൽ ഒരു വട്ടം ചൊല്ലിയാൽ 1000 വർഷം ചൊല്ലിയ സവാബും 1000 ശുഹദാക്കളുടെ സവാബും 1000 ഫുഖറാക്കൾക്ക് ആഹാരം കൊടുത്ത സവാബും പടച്ച തമ്പുരാൻ നമുക്ക് നൽകുന്നതാണ്. തന്നെയുമല്ല, അവൻ്റെ ഖബറിലെ കിയാമത്ത് നാൾ വരെ പ്രകാശത്താൽ നിറക്കപ്പെടുമെന്നാണ്. നമ്മളെ ഖബർ പ്രകാശം കൊണ്ട് നിറക്കപ്പെടുമെന്നാണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇതിനെ ഒരുത്തൻ ചിട്ടയായി ഓതിയാൽ 1000 മലക്കുകൾ അവന് വേണ്ടി പൊറുക്കലിനെ തേടുമെന്നും ഇതിനെ നിസ്സാരമാക്കിയവൻ ഫാറൂൻ, ഹാമാൻ, ഫിർഹൗൻ എന്നിവരെ പോലെ അവസാനം കാഫിറായി ചത്തുപോകുമെന്നും പറയപ്പെട്ടിരിക്കുന്നു. ആരാ പറഞ്ഞത്? നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ വീണ്ടും മുത്ത് റസൂൽ പറയുകയാണ്, ഹൈറായത് അനുസരിക്കൽ അവസാനം നന്നായി മരിക്കുന്നതിൻ്റെ അടയാളമാകുന്നു. അനുസരിക്കാതിരിക്കലും ഒടുക്കം കാഫിറായി ചത്തുപോകുന്നതിൻ്റെ ഹലാമത്തുമാകുന്നുവെന്ന്. അതിനാൽ നല്ലവണ്ണം സൂക്ഷിച്ചു കൊള്ളുവീൻ. തന്നെയുമല്ല, അക്തിറൂ ദിക്റ ഹാദിമുൽ ലദാത്തി എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. എല്ലാ രുചികളെയും മുറിച്ചു കളയുന്ന മരണത്തെ കൂടുതൽ ഓർമ്മിക്കുവിൻ. വീണ്ടും മുത്ത് റസൂൽ പറയാണ്, അലം യഹ്നി ലില്ലദീന ആമനു അൻ തഖ്ശഹ ഖുലൂബുഹും ലിദിക്രില്ലാഹി. അള്ളാഹുവിൻ്റെ ദിക്റിനാൽ, അവനെ സ്മരിക്കുന്നതിനാൽ സത്യവിശ്വാസികളുടെ ഹൃദയങ്ങൾ ഭയപ്പെടുവാൻ ഇനിയും സമയമായിട്ടില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നു. വീണ്ടും ഫലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന എന്നും അള്ളാഹു പറഞ്ഞിരിക്കുന്നു. പോരിഷയാക്കപ്പെട്ട അബൂ ഹസൻ എന്ന ഹോജ പറയുന്നു, ഈ ദുആനെ വെച്ച് സ്ഥലത്ത് 1000 നിയമത്തിനെ, ഈ ദുആനെ വെച്ച സ്ഥലത്ത് 1000 നിയമത്തിനെ പടച്ചവൻ ഇറക്കുന്നതാണ് എന്ന്. ഈ ദുആനെ വെച്ച സ്ഥലത്ത്. അപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, എത്രമാത്രം പോരിഷയാക്കപ്പെട്ട ഒരു അമലാണ് നൂറുൽ ഈമാൻ എന്ന്. സുഫിയാനു സൗരി എന്ന ഹോജ പറയുന്നു, അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിച്ചവർക്കും ഇറക്കും. വീണ്ടും നമ്മുടെ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഷെയ്ഖ് തങ്ങൾ പറയുകയാണ്, ഞാൻ എൻ്റെ ഷെയ്ഖിനെ തുടർന്നു 2 വർഷത്തോളം ഖൽവത്തിൽ ഇരുന്ന് അതുകൊണ്ട് അമൽ ചെയ്തു. അതിന് ശേഷം എനിക്ക് ഇൻകിഷാഫ് എന്ന തുറാവടി കിട്ടി. അറിയില്ലേ? അതിന് ശേഷമാണ് അദ്ദേഹം തൻ്റെ പ്രസിദ്ധമായ റാഖ വഖ്തി ഫി റുത്ബത്തിൽ ഉലയായി എന്ന നശീദ ചൊല്ലിയതെന്ന് പറയുന്നു. ഇപ്രകാരം പല കാര്യങ്ങളും ഇതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. വീണ്ടും വബായുള്ള കാലത്ത് ആദത്താക്കി ഓതി വന്നാൽ പല ഫാഹിദകൾ കിട്ടുമെന്നും മഹാരോഗങ്ങളിൽ നിന്നും കാക്കപ്പെടുമെന്നും രോഗിയെ 7 പ്രാവശ്യം മന്ത്രിച്ചാൽ ഉടനെ ശിഫ കിട്ടുമെന്നും ഷെയ്ത്താൻ പിടിപെട്ടവർക്ക് വെള്ളിയാഴ്ച ജുമുഅ വക്തിൽ മന്ത്രിച്ചാൽ ഗുണം കിട്ടുമെന്നും പറയുന്നു. ഇങ്ങനെ അനേകം ഫായിദകളുണ്ട്, പറഞ്ഞാൽ തീരുകയില്ല. അല്പം പറഞ്ഞെന്ന് മാത്രം. ബുദ്ധിമാന് ഇത് മാത്രം മതി. ഇതുകൊണ്ട് അമൽ ചെയ്യുന്ന നല്ല ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും പടച്ചവൻ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. ദുആ നൂറുൽ ഈമാനെ കുറിച്ചാണ് കേട്ടോ ഞാൻ ഇത്ര നേരം നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളെ വീട്ടിലൊക്കെ ഈ അദ്ദാദിൻ്റെ പുസ്തകമില്ലേ, അദ്ദാദ്, നൂറുൽ ഈമാന് അങ്ങനെ അടങ്ങുന്ന ഒരു ബുക്കില്ലേ, അതിലുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ ഇവിടെ നിങ്ങളിലേക്ക് വായിച്ച് കേൾപ്പിച്ചത് എന്താണെന്നറിയോ? ഇതിൻ്റെ പോരിഷ നിങ്ങളറിയാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ഈ ഒരു ഏടുണ്ട് എങ്കിൽ നൂറുൽ ഈമാൻ മറച്ച് നോക്കിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് വരുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചതിന് ശേഷമായിട്ട് നിങ്ങൾ ഈ ഒരു നൂറുൽ ഈമാൻ ഓതുക. എന്ത് കാര്യത്തിന് വേണ്ടി ഓതിയാലും നിങ്ങൾക്കതിനുള്ള പ്രതിഫലം അള്ളാഹു കാണിച്ചു തരും. നിങ്ങൾ കേട്ടില്ലേ ഇതിൽ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുമൊക്കെ ഞാനിപ്പോൾ നിങ്ങളോട് ഇതിൽ വായിച്ച് കേൾപ്പിച്ചു തന്നു. ഇത് മാത്രം മതി ഒരു ബുദ്ധിയുള്ള ഒരാൾക്ക് ചിന്തിക്കാൻ. എന്ത് പ്രയാസപ്പെട്ട കാര്യങ്ങളായാലും എന്ത് വിഷമങ്ങളായാലും അസുഖങ്ങളായാലും ഒക്കെ നിയ്യത്താക്കി ഓതിയാൽ പ്രതിഫലം 100% ഉറപ്പാണ്. ഇനി നിങ്ങൾ ഓതുന്നതിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുക. ഇതിപ്പം വീട്ടിൽ വെച്ച് ദിവസേനയായിട്ട് ഓതാൻ പറ്റാത്തവർ, ഞാൻ നേരത്തെ ഇതിൽ പറഞ്ഞില്ലേ, എല്ലാ ദിവസവും ഓതാൻ പറ്റാത്തവർ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് ഓതണം, അല്ലെങ്കിൽ മാസത്തിൽ, അല്ലെങ്കിൽ വർഷത്തിൽ. അതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമ്മളെല്ലാവരും ഒരൊറ്റ തവണ ഒരുമിച്ച് ഓതിയാലോ? ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിയ്യത്താക്കി ഓതാൻ പറയുന്ന എണ്ണം എത്രയാണെന്നറിയോ? 11 തവണയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷൻ നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ നിയ്യത്താക്കി ചൊല്ലിക്കോളി, തീർച്ചയായിട്ടും പ്രതിഫലം കിട്ടും. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചൊന്ന് ഓതുക കേട്ടോ. നിങ്ങളെ വീട്ടിൽ ഈ ഒരു ഏട് പുസ്തകമുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓതാവുന്നതാണ്. നിയ്യത്താക്കിയിട്ട് ഓതിയാൽ മതി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദ്. അല്ലാഹുമ്മ യാ ജാമിയൻ നാസി ലിയൗമ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ്. വജ്മഅ ബൈന ഇൽമി വ ഇർഷാദി വ ഈമാനി വ മാലി വ മലൂക്കി ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അല്ലാഹുമ്മ യസ്സിർ മുറാദി ബി ഉംറതി ആദ ദുആഇൽ മുഅല്ലം. അല്ലാഹുമ്മ ഖ്ലി ഹാജതി യാ ഖാദിയൽ ഹാജാത്ത് ബിഹഖി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്, യാ മലികു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ മുഅ്മിനു യാ അല്ലാഹ്, യാ മുഹൈമിനു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ്, യാ ജബ്ബാറു യാ അല്ലാഹ്, യാ മുതകബ്ബിറു യാ അല്ലാഹ്, യാ ഖാലിഖു യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്, യാ മുസവ്വിറു യാ അല്ലാഹ്, യാ ഗഫാറു യാ അല്ലാഹ്, യാ ഖഹാറു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഹലീമു യാ അല്ലാഹ്, യാ ഖാബിലു യാ അല്ലാഹ്, യാ ബാസിതു യാ അല്ലാഹ്, യാ ഖാഫിലു യാ അല്ലാഹ്, യാ റാഫിഉ യാ അല്ലാഹ്, യാ മുഹിസ്സു യാ അല്ലാഹ്, യാ മുദില്ലു യാ അല്ലാഹ്, യാ സമീഹു യാ അല്ലാഹ്, യാ ബസീറു യാ അല്ലാഹ്, യാ ഹകമു യാ അല്ലാഹ്, യാ ഹദ്ലു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ഖബീറു യാ അല്ലാഹ്, യാ അലീമു യാ അല്ലാഹ്, യാ അലീമു യാ അല്ലാഹ്, യാ ഗഫൂറു യാ അല്ലാഹ്, യാ ശകൂറു യാ അല്ലാഹ്, യാ അലിയു യാ അല്ലാഹ്, യാ കബീറു യാ അല്ലാഹ്, യാ ഹഫീളു യാ അല്ലാഹ്, യാ മുഖീതു യാ അല്ലാഹ്.
യാ ഹസീബു യാ അല്ലാ, യാ ജലീലു യാ അല്ലാ, യാ റഖീബു യാ അല്ലാ, യാ മുജീബു യാ അല്ലാ, യാ വാസിഉ യാ അല്ലാ, യാ ഹകീമു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ, യാ മജീദു യാ അല്ലാ, യാ ബാഹിസു യാ അല്ലാ, യാ ഷഹീദു യാ അല്ലാ, യാ ഹഖ്ഖു യാ അല്ലാ, യാ ഹഖ്ഖു യാ അല്ലാ, യാ വക്കീലു യാ അല്ലാ, യാ ഖവിയ്യു യാ അല്ലാ, യാ മതീനു യാ അല്ലാ, യാ വലിയു യാ അല്ലാ, യാ ഹമീദു യാ അല്ലാ, യാ മുഹ്സി യാ അല്ലാ, യാ മുബ്ദിഉ യാ അല്ലാ, യാ മുഈദു യാ അല്ലാ, യാ മുഹ്യി യാ അല്ലാ, യാ മുമീതു യാ അല്ലാ, യാ ഹയ്യു യാ അല്ലാ, യാ ഖയ്യൂമു യാ അല്ലാ, യാ വാജിദു യാ അല്ലാ, യാ മാജിദു യാ അല്ലാ, യാ വാഹിദു യാ അല്ലാ, യാ അഹദു യാ അല്ലാ, യാ സ്വമദു യാ അല്ലാ, യാ ഖാദിറു യാ അല്ലാ, യാ മുഖ്തദിറു യാ അല്ലാ, യാ മുഖദ്ദിമു യാ അല്ലാ, യാ മുഅഖിറു യാ അല്ലാ, യാ അവ്വലു യാ അല്ലാ, യാ ആഖിറു യാ അല്ലാ, യാ ളാഹിറു യാ അല്ലാ, യാ ബാത്തിനു യാ അല്ലാ, യാ വാലി യാ അല്ലാ, യാ മുതആലി യാ അല്ലാ, യാ ബർറു യാ അല്ലാ, യാ തവ്വാബു യാ അല്ലാ, യാ മുൻതഖിമു യാ അല്ലാ, യാ അഫൂവു യാ അല്ലാ, യാ റഊഫു യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാ അല്ലാ, യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, യാ മുഖ്സിതു യാ അല്ലാ, യാ ജാമിഉ യാ അല്ലാ, യാ ഗനിയ്യു യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ, യാ മാനിഉ യാ അല്ലാ, യാ ളാറു യാ അല്ലാ, യാ നാഫിഉ യാ അല്ലാ, യാ നൂറു യാ അല്ലാ, യാ ഹാദി യാ അല്ലാ, യാ ബദീഉ യാ അല്ലാ, യാ ബാഖി യാ അല്ലാ, യാ വാരിസു യാ അല്ലാ, യാ റഷീദു യാ അല്ലാ, യാ സബൂറു യാ അല്ലാ. ബിറഹ്മത്തില്ലാഹിൽ മന്നാൻ. റബ്ബി തമ്മിമിൽ ഖൈരി വസ്സഹാദ. അല്ലാഹുമ്മ അദ്ഖിൽനാ ഫീ സുംറത്തിൽ ഔലിയാഹി വൽ മുത്തഖീൻ. അല്ലാഹുമ്മ ലാ തുളയ്യിഹ ദുഹാഹി ബിമഹ്ളി ഫദ്ലിക യാ കരീം. അല്ലാഹുമ്മ സല്ലിംനി മിൻ ആഫാത്തി ദുനിയാ വഅദാബിൽ ആഖിറ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അൽഹംദുലില്ലാ. അപ്പം നമ്മൾ ഒരുമിച്ച് നൂറുൽ ഈമാൻ ഓതിക്കഴിഞ്ഞു. ഇതുപോലെയായിട്ട് നിങ്ങൾ 11 തവണ നിയ്യത്താക്കി ചൊല്ലുക. അസ്മാഉൽ ഹുസ്നയിലുള്ള ഈ നാമങ്ങൾ 11 തവണ നിങ്ങൾ നിയ്യത്താക്കിയിട്ട്, നിങ്ങളൊരിക്കലും നടക്കാത്ത എന്തെങ്കിലും കാര്യം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ നിയ്യത്താക്കിക്കോളി. തീർച്ചയായിട്ടും ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും, ഉറപ്പിച്ച്. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. എൻ്റെ കാര്യം ഈ നൂറുൽ ഈമാൻ നിയ്യത്താക്കി ചൊല്ലുന്നതോടെ ഇതിനുള്ള ഒരു വഴി, എളുപ്പ വഴി അള്ളാഹു ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹിൻ്റെ നാമങ്ങളാണ്, അള്ളാഹിനെ മനസ്സിലോർത്ത് കൊണ്ട് ചൊല്ലിക്കോളി. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിൽ തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബേ, റഹ്മാനും റഹീമുമായ അല്ലാഹ്, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പൊറുത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മാനസികമായിട്ടുള്ള വിഷമമുള്ളവർ ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. മനസ്സമാധാനമില്ലാത്ത പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അസുഖം കൊണ്ട് വിഷമം സഹിക്കുന്നവരുണ്ടല്ലാ. റബ്ബേ, ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാ പ്രയാസവും ടെൻഷനുകളും നീ മാറ്റി നൽകണേ അല്ലാ. റബ്ബേ, കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ലാ, അസുഖങ്ങളൊക്കെ ശിഫ നൽകണേ അല്ലാ. റബ്ബേ, അസുഖങ്ങളെല്ലാം നീ ശിഫ നൽകണേ അല്ലാ. അസുഖങ്ങളെല്ലാം നീ ശിഫ നൽകണേ അല്ലാ. മാനസികമായിട്ടുള്ള ടെൻഷന് സമാധാനം നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. മനസ്സമാധാനം നൽകണേ അല്ലാ. മനസ്സിന് സമാധാനം നൽകണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസമാണല്ലോ. ഞങ്ങൾ നിന്നിലേക്ക് മുത്ത് ഹബീബിലേക്ക് ഞങ്ങൾ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നുണ്ടല്ലാ. പല പല പ്രയാസങ്ങളും മനസ്സിൽ ഉദ്ദേശങ്ങളും വെച്ചിട്ടാണല്ലാ ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലിപ്പോരുന്നത്. റബ്ബേ, നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ഉദ്ദേശം നീ സഫലമാക്കി തരണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടാനുള്ള വഴി എളുപ്പമാക്കി നൽകണേ റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ ഉത്തരം നൽകല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.